നമസ്കാരം. ഇന്ത്യൻ വികസന പാതയിൽ മറ്റൊരു പൊൻതൂവൽ കൂടി. മുംബൈയിൽ നിന്നും നവി മുംബൈയിലേക്ക് വെറും 20 മിനിറ്റിനുള്ളിൽ ഇനി നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. രാജ്യത്തെ ഏറ്റവും നീളമേറിയ പാലത്തിന്റെ ഉദ്ഘാടനം ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ പേരാണ് കടൽപ്പാലത്തിന് നൽകിയിരിക്കുന്നത്. അടൽ സേതു എന്നാണ് കടൽപ്പാലത്തിന്റെ പേര്. അതുപോലെ പാലത്തെ കടൽപ്പാലം ട്രാൻസ് ഹാർബർ ലിങ്ക് എന്നും അറിയപ്പെടും. ദക്ഷിണ മുംബൈയിലെ ശിവ്രയിൽ നിന്നും നവി മുംബൈക്കടുത്ത് നാവസേവയിലേക്കുള്ളതാണ് ഈ ട്രാൻസ് ഹാർബർ ലിങ്ക്. മുംബൈയിൽ നിന്നും നവി മുംബൈയിലേക്ക് 1.5 മണിക്കൂറിന്റെ യാത്ര ആവശ്യമുണ്ടായിരുന്ന സ്ഥലത്ത് വെറും 20 മിനിറ്റിനുള്ളിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നു. 21.8 കിലോമീറ്റർ നീളമാണ് ട്രാൻസ് ഹാർബർ ലിങ്കിനുള്ളത്. ഇതിൽ 16.5 കിലോമീറ്ററും കടലിന് മുകളിലൂടെയാണ് പോകുന്നത്. എഞ്ചിനീയറിംഗ് മികവിൽ അഭിമാനമായി മാറുന്ന ഒന്നാണ് ഈ പാലം. ഈ 6 വരി പാതയിലൂടെ പ്രതിദിനം 70,000 വാഹനങ്ങൾ കടന്നു പോകുമെന്നാണ് കണക്കാക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ തുറമുഖങ്ങളിൽ ഒന്നായ JNPT നാവസേവയിലായതിനാൽ ചരക്ക് നീക്കവും എളുപ്പത്തിൽ നടക്കും. ഈ പാതയിലൂടെ യാത്രക്കാർക്ക് വലിയ തോതിൽ തന്നെ സമയവും ഇന്ധനവും ലാഭിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ സിംഗപ്പൂരിലും മറ്റു രാജ്യങ്ങളിലും ഉപയോഗിക്കുന്ന ഓപ്പൺ ടോൾ സംവിധാനമായിരിക്കും ഇവിടെ ഉപയോഗിക്കുക. വേഗം കുറയ്ക്കാതെ പാതയിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ ടോൾ കട്ടാകുന്നതാണ് ഈ സംവിധാനം. കാറുകൾക്ക് 250 രൂപയാണ് ടോൾ നിശ്ചയിച്ചിരിക്കുന്നത്. 500 രൂപ ഈടാക്കണമെന്ന നിർദ്ദേശമാണ് ആദ്യം ഉയർന്നിരുന്നത്. എന്നിരിക്കെ പ്രതിഷേധങ്ങൾ കനത്തതോടെയാണ് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ വിഷയത്തിൽ ഇടപെട്ട് 500-ൽ നിന്നും 350-ഉം 350-ൽ നിന്നും 250-ഉം ആയി മാറിയത്. 30 വർഷത്തേക്ക് ടോൾ പിരിവ് ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും 6% വീതം ടോൾ നിരക്ക് ഉയർത്തുകയും ചെയ്യും. ഈ 6 വരി പാതയ്ക്കായി 18,000-ത്തോളം കോടി രൂപയാണ് ചെലവായത്. 2018-ലായിരുന്നു പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 1962-ലാണ് ആദ്യമായി ഈ ആശയം മുന്നോട്ട് വന്നത്. എന്നാൽ പല കാരണങ്ങളാലും മുടങ്ങുകയായിരുന്നു. പദ്ധതിയുടെ 85% പണവും ജപ്പാൻ ഇന്റർനാഷണൽ കോർപ്പറേഷൻ ഏജൻസിയാണ് നൽകിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മെട്രോ റെയിൽ പാത കൂടി ട്രാൻസ് ഹാർബർ ലിങ്കിൽ ഉൾപ്പെടുത്താൻ ആലോചനയുണ്ടായിരുന്നെങ്കിലും പിന്നീട് ആ ദിശയിൽ കാര്യങ്ങൾ നീങ്ങിയിരുന്നില്ല. ലോകത്തിലെ നീളം കൂടിയ 15 പാലങ്ങളുടെ പട്ടികയിലും ട്രാൻസ് ഹാർബർ ലിങ്ക് ഇടം പിടിക്കുന്നുണ്ട്. ട്രാൻസ് ഹാർബർ ലിങ്കിന് നീളത്തിന്റെ കാര്യത്തിൽ 12ാം സ്ഥാനമാണുള്ളത്. വാഹനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ ബ്രേക്ക് ഡൗൺ ആയാലോ അതിവേഗം രക്ഷാപ്രവർത്തനത്തിനായി എമർജൻസി റെസ്പോൺസ് ടീമിനെയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഈ പാതയിലൂടെ ഓട്ടോറിക്ഷകൾക്കും ബൈക്കുകൾക്കും മുച്ചക്ര വാഹനങ്ങൾക്കും മൃഗങ്ങൾ വലിക്കുന്ന വാഹനങ്ങൾക്കും പ്രവേശനമില്ല. മണിക്കൂറിൽ 100 കിലോമീറ്റർ ആയിരിക്കും വാഹനങ്ങളുടെ പരമാവധി വേഗപരിധി. പാലത്തിന്റെ കയറ്റത്തിലും ഇറക്കത്തിലും വേഗത മണിക്കൂറിൽ 40 കിലോമീറ്ററുമായിരിക്കും. അപകടങ്ങൾ ഒഴിവാക്കാനാണ് ഇതെന്ന് പോലീസ് പറയുന്നു. നിർമ്മാണ സമയത്ത് നിർമ്മാണ സാമഗ്രികൾ എത്തിക്കാനായി ഉണ്ടാക്കിയ ചെറുപാലങ്ങൾ അതേപോലെ തന്നെ നിലനിർത്തുമെന്നും പറയുന്നു. അത് ദേശാടന കിളികളെ നിരീക്ഷിക്കാനുള്ള ഇടമായി മാറ്റുമെന്നും പറയുന്നു. അങ്ങനെ ഇന്ത്യയുടെ വികസന പാതയിൽ മറ്റൊരു സുവർണ പാതയായി കടൽപ്പാലം ട്രാൻസ് ഹാർബർ ലിങ്ക് എത്തുകയാണ്. News desk Thaniniram.